നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട്ടെത്തി. ഇത് അഞ്ചാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നത്. പാലക്കാട്ട് പൊതുസമ്മേളനമില്ല, റോഡ് ഷോ മാത്രമേയുള്ളൂ. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ അല്പസമയത്തിനുള്ളിൽ palakkad നഗരത്തിൽ ആരംഭിക്കും. ഹെലികോപ്റ്ററിൽ കോയമ്പത്തൂരിൽ നിന്നാണ് അദ്ദേഹം palakkad Mercy college ഗ്രൗണ്ടിൽ എത്തിയത്. പ്രധാനമന്ത്രിയെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പ്രകാശ് ജാവദേക്കർ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, palakkad, Ponnani, Malappuram മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ഒക്കെ ചേർന്ന് സ്വീകരിച്ചു. ഗ്രൗണ്ടിൽ നിന്ന് കാറിൽ നഗരമധ്യത്തെ കോട്ടമൈതാനത്തെ അഞ്ചുവിളക്കിൽ എത്തുന്ന മോദി അല്പസമയത്തിനകം തന്നെ റോഡ് ഷോ ആരംഭിക്കും. സുൽത്താൻപേട്ട വഴി ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്താണ് ഷോ സമാപിക്കുക. പാലക്കാട്ട് പൊതുസമ്മേളനം ഇല്ല. ശേഷം മേഴ്സി കോളേജ് ഗ്രൗണ്ടിലെത്തുന്ന പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. റോഡ് ഷോ കാണാൻ നിരവധി പ്രവർത്തകരാണ് കോട്ടമൈതാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 5000-ത്തോളം പോലീസുകാർ സുരക്ഷാ നടപടികൾക്കായി രംഗത്തുണ്ട്. SPG, DIGയുടെ നേതൃത്വത്തിലും സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് കോയമ്പത്തൂർ നഗരത്തിൽ 2 കിലോമീറ്റർ റോഡ് ഷോ പ്രധാനമന്ത്രി നടത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ പാലക്കാട്ടേക്ക് എത്തുന്നത്. റോഡ് ഷോയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി. സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണാനായി തടിച്ചുകൂടിയിരിക്കുന്നത്. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ആരംഭിക്കും.